പനിക്കൊതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ട് ഒരു കൊതി. മീൻകറി കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പം ഞാൻ പാത്രം എടുത്ത് റോഡിലേക്ക് ഇറങ്ങിയതാണ്. മീൻകാരനെ കാത്തു നിൽപ്പാണ്. അങ്ങനെ കുറേ സമയം കാത്തു നിന്ന് കാത്തു നിന്ന് മീൻകാരൻ വന്നു. അയലയാണ് കിട്ടിയത്. കുറച്ച് റേറ്റ് കൂടുതലാണ്. റേറ്റ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, ഇന്ന് എന്തായാലും കറി വെച്ച് കഴിച്ച് കൊതി മാറ്റിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞാൻ അയല തന്നെ വാങ്ങി. മത്തി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണ് മത്തിയിലോട്ട് മത്തിയിലോട്ടൊന്ന് പോയി. പക്ഷെ ഇന്ന് ഞാനിങ്ങനെ തീരുമാനിച്ചു, ഇന്ന് എന്തായാലും മത്തി വാങ്ങൂല. എപ്പോൾ എല്ലാ വീഡിയോയിലും മത്തി വെച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ അയില വാങ്ങി. അപ്പം അങ്ങനെ അയില അകത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്. ഒന്നാമത് ചായ കുടിക്കാൻ ഇരുന്നാൽ മീൻകാരൻ ആ വഴിക്ക് പോകും. അതുകൊണ്ട് ചായ കുടി വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ തയ്യാറാക്കിയത്. വേഗം തട്ടിക്കൂട്ട് പരിപാടിയാണ്. അത് ഞാൻ ഒരു ദിവസം ഇടാം കേട്ടോ ആ റെസിപ്പി. അപ്പോൾ അങ്ങനെ അത് സ്പൂണൊക്കെ വെച്ചാണ് കഴിക്കുന്നത്. സ്പൂൺ വെച്ച് കഴിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇതുള്ളൂ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഞാൻ നേരെ അവിടെ അടുത്തുള്ളൊരു മില്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി മുളക് പൊടി വാങ്ങിച്ചു. മുളക് പൊടിയും വാങ്ങിച്ചു, കാശ്മീരി മുളക് പൊടിയും വാങ്ങിച്ചു. രണ്ടും എനിക്ക് ആ മില്ലിൽ നിന്ന് വാങ്ങിയാൽ മാത്രമേ ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോയി അത് രണ്ടും വാങ്ങിച്ചു കൊണ്ടുവന്ന് പൊട്ടിച്ച് നമ്മളെ മീഷോന്ന് വാങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ അതിലിട്ട് വെച്ചു കേട്ടോ. അതിലിട്ട് ടൈറ്റായിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു കുഴപ്പം ഉണ്ടാവില്ല. നല്ലൊരു ബോട്ടിലാട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. റേറ്റും കുറവാണ്. പത്ത് പീസ് എങ്ങനെയാണ് വാങ്ങിച്ചത്. റേറ്റും നല്ല കുറവുണ്ട്. ഇതുപോലെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മറ്റുള്ള ചെറുപയർ, കടല ഇതൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് വെക്ക ഇട്ട് വെക്കുവാണേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മീനൊക്കെ മുറിക്കാനും അതുപോലെ ചോറും കറിയൊക്കെ വെക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചോറും കറിയൊന്നും വെക്കുന്നതൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങൾ എപ്പോഴും ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാനൊന്നും ഉൾപ്പെടുത്തിയില്ല. ഒന്നാമത് വീട്ടിൽ ഇന്ന് രാവിലെ മുതൽ കറണ്ടില്ല. അപ്പോൾ ആ സമയത്ത് വെളിച്ചവും കുറവാണ്. അകത്ത് വെളിച്ചം കുറവായതുകൊണ്ട് ഞാൻ ആ പരിപാടിയൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കറിക്കുള്ള തേങ്ങ ഞാൻ രാവിലെ കറണ്ട് പോകുന്നതിന് മുമ്പേ അരച്ച് വെച്ചതിന് നമുക്ക് ആ ഇന്ന് തേങ്ങ അരച്ച കറി വെക്കാം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാനിന്ന് തേങ്ങ രാവിലെ തന്നെ അരച്ച് വെച്ചത്. എപ്പോഴും മുളകിട്ട കറിയല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം കാണാം നമുക്ക് മീഷോന്ന് ഞാനൊരു പാൻറ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്നാണ് എത്തിയത്. അപ്പോൾ അത് വന്ന് അപ്പോൾ വന്നതിന് ശേഷം അത് അൺബോക്സിങ് ചെയ്യുകയാണ്. പാൻറ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായല്ലേ, കുറച്ച് വലുപ്പ വലിപ്പം കൂടുതലാണ്. അതിപ്പോൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിത് റിട്ടേൺ അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അയില ഞാൻ പൊരിക്കുകയും ചെയ്തു, തേങ്ങ അരച്ച് കറി വെക്കുകയും ചെയ്തു, പിന്നെ അച്ചാറും കൂടെ.
അപ്പോൾ അങ്ങനെ അതും കൂട്ടി കഴിക്കുകയാണ്. ഒറ്റ കഴിക്കുമ്പം ബോറടി തന്നെയാണ്, പക്ഷെ അത് ശീലമായിപ്പോയി, കുഴപ്പമില്ല. ലീവുള്ള ദിവസം ഏട്ടനും കുഞ്ഞുണ്ണി ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ ഞാനങ്ങ് കഴിക്കും. പിന്നെ പുറത്തിരുന്ന് കഴിക്കുമ്പോൾ കാക്കയൊക്കെ ഉണ്ടാവും. കാക്ക അവിടെ ഇരുന്ന് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഇങ്ങനെ ഇതാക്കി കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാക്കേനെ നോക്കി ഞാനിങ്ങനെ ഓരോ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കാക്കേനോടും പൂച്ചേനോടൊക്കെ. പക്ഷെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് പിന്നെ ഞാൻ സംസാരിക്കൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് കുറച്ച് സമയം അവിടെ കിടന്നു. പനിയുടെ ഒരു ക്ഷീണമൊന്നും വിട്ടുമാറിയിട്ടൊന്നുമില്ല, കുറച്ച് സമയം കിടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും കുഞ്ഞുണ്ണി എത്തി. ആ സമയത്താണ് ഞാൻ ഓർത്തത് കുറേ ദിവസമായി വിചാരിക്കുന്ന കാലിൻ്റെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണമെന്ന്. അപ്പോൾ അത് റിമൂവ് ഒക്കെ ചെയ്യുന്നതാണ് അവിടെ ഇരുന്നിട്ട്. കുഞ്ഞുണ്ണി മുറ്റത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ വന്ന് യൂണിഫോം പോലും മാറ്റാതെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവനെ കുറേ വഴക്കൊക്കെ പറഞ്ഞു. അപ്പോൾ അവനെന്തോ സൈക്കിളിൻ്റെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഒപ്പിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, വീഡിയോൻ്റെ ഇടയിൽ ഞാൻ ഇതിലൂടെ പോകുന്നതിന് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ചീത്ത പറയുമെന്ന് പേടിച്ചിട്ടാണ് ചോദിച്ചത്. ഞാൻ ഈ വഴി ഒന്ന് പോവുമെന്നൊക്കെ പറഞ്ഞു എന്നോട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ.